കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Shekinah T വിയിലെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കർമ്മല മാതാവ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്നിൽ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം വീണ്ടും വ്യത്യസ്ത സമയങ്ങളിൽ, വ്യത്യസ്ത നൂറ്റാണ്ടുകളിൽ, വ്യത്യസ്ത സ്ഥലങ്ങളിൽ കർമ്മല മാതാവായി തന്നെ പ്രത്യക്ഷപ്പെടുകയും ഉത്തരീയത്തിൻ്റെ ശക്തിയെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് നമ്മോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്രകാരം സൈമൺ സ്റ്റോക്കിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ പരിശുദ്ധ അമ്മ എയിൽസ്ഫോർഡ് എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട് നൽകിയ ഉത്തരീയത്തിൻ്റെ ആ ശക്തി ലോകത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇന്ന് അനേകർ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ എയിൽസ്ഫോർഡിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തും അവിടെ കടന്നു വരുന്ന മക്കൾക്കും അവിടെ സന്ദർശിക്കുന്ന മക്കൾക്കും പ്രത്യേകമായ ദൈവാനുഭവങ്ങൾ ഈ നിമിഷങ്ങളിലും ഈ വർഷങ്ങളിലും ഈ കാലഘട്ടത്തിലും പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഉത്തരീയ ശക്തിക്കുള്ള പ്രകടമായ തെളിവുകളായി സഭയിൽ നിരവധി അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിച്ചു. വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണത്തിലൂടെ ഉത്തരീയം ലഭിച്ച അതേ ദിവസം ലിൻഡണിലെ പ്രഭുവായിരുന്ന പീറ്ററിന്റെ സഹോദരൻ മരണാസന്നനാകുകയും വിശുദ്ധ സൈമൺ സ്റ്റോക്കിനോട് അവിടേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തനിക്ക് പരിശുദ്ധ മറിയത്തിൽ നിന്ന് ലഭിച്ച ഉത്തരീയം വിശുദ്ധ സൈമൺ സ്റ്റോക്ക് മരണവക്ത്രത്തിലായിരുന്ന ആ മനുഷ്യന്റെ മേൽ വെച്ചു. ഉടൻ തന്നെ മാനസാന്തരത്തിന്റെയും പാപബോധത്തിന്റെയും അനുഭവങ്ങളാൽ ആ മനുഷ്യന് വലിയ ആത്മീയ പരിവർത്തനമുണ്ടാകുകയും തുടർന്ന് അദ്ദേഹം സമാധാനത്തോടെ മരിക്കുകയും ചെയ്തു.
ആ രാത്രി മരിച്ച സഹോദരൻ പീറ്ററിന് പ്രത്യക്ഷനായി പറഞ്ഞു, ആ മനുഷ്യൻ എനിക്ക് പരിചയായി തന്ന വസ്ത്രത്തിലൂടെ ഏറ്റവും മഹത്വപൂർണയായ രാജ്ഞിയാണ് എന്നെ രക്ഷിച്ചത്. കർമ്മലീത്ത മാതാവിനോട് പ്രത്യേകമാം വിധം ഭക്തി പുലർത്തിയിരുന്ന വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെയും വിശുദ്ധ ഗ്രിഗറി പത്താമൻ മാർപ്പാപ്പയുടെയും വിശുദ്ധ ജോൺ ബോസ്കോയുടെയും ഭൗതിക അവശിഷ്ടങ്ങൾ മരിച്ച് വർഷങ്ങൾക്ക് ശേഷം പരിശോധിക്കുകയുണ്ടായി. അവരെ ധരിപ്പിച്ചിരുന്ന വസ്ത്രങ്ങൾ പൂർണ്ണമായി മണ്ണോട് ചേർന്നിരുന്നെങ്കിലും അവരുടെ ഉത്തരീയങ്ങൾ ഒരു കേടുപാടും കൂടാതെ വീണ്ടെടുക്കാനായി. വിശുദ്ധ അൽഫോൺസ് ലിഗോരി സ്ഥാപിച്ച റോമിലെ ആശ്രമത്തിൽ അദ്ദേഹത്തിന്റെ ഉത്തരീയം പൊതുദർശനത്തിലുണ്ട്. ഉത്തരീയ പ്രത്യക്ഷീകരണം ലഭിച്ച വിശുദ്ധ സൈമൺ സ്റ്റോക്കിന്റെ തലയോട്ടി ഇംഗ്ലണ്ടിലെ എയിൽസ്ഫോർഡിലെ ദേവാലയത്തിൽ വണക്കത്തിലുണ്ട്. ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടെ എത്തി ശാരീരികവും ആത്മീയവുമായ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുന്നത്.
സ്നേഹമുള്ളവരെ, ഇംഗ്ലണ്ടിലെ എൽഫ് എയിൽസ്ഫോർഡ് സന്ദർശിക്കുവാനൊരവസരം കിട്ടിയാൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. സൈമൺ സ്റ്റോക്കിൻ്റെ തലയോട് അവിടെ വച്ചിരിക്കു വച്ചിരിക്കുകയാണ്. അനേകര് ഒരു വിശുദ്ധ ഒരു റെലിക്കായി ഇത് കരുതിക്കൊണ്ട് അവിടെ വന്ന് അനേകായിരങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിലെ വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമായി എയിൽസ്ഫോർഡ് ഫ്രയറി ഇന്ന് മാറിയിരിക്കുകയാണ്. ഏതാണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരിടപെടലിൽ എയിൽസ്ഫോർഡിൽ പോകുവാനും അവിടെ പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം എന്നെയും അനുവദിച്ചു. പിന്നീട് പല അവസരങ്ങളിൽ ഞാനവിടെ പോയിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ ദൈവാനുഭവത്തിൽ പങ്കാളിയായിട്ടുമുണ്ട്. കർമ്മല മാതാവിൻ്റെ പ്രത്യേകമായ സാന്നിധ്യം എയിൽസ്ഫോർഡിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഞാനന്ന് അവിടെ ചെന്നപ്പോഴുണ്ടായ ഒരു പ്രത്യേക ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ ഞാൻ കുറേ യുവജനങ്ങളുമായിട്ടാണ് അവിടെ പോവുക. യുവജനങ്ങളുമായിട്ട് അവിടെ പോയി പ്രാർത്ഥിച്ച് പിന്നീട് അവർ യുവാക്കളൊക്കെ കളിക്കാനൊക്കെ പോയ സമയത്ത് ഞാൻ അല്പം ധ്യാനിക്കുന്നതിനൊക്കെ വേണ്ടി മനോഹരമായ ആ ഒരു ശാന്തത നിറഞ്ഞ ആ നമ്മ മുറ്റത്ത്, ദേവാലയത്തിൻ്റെ മുറ്റത്ത് അല്പം മാറി ഇങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നൊരു സമയത്ത് ഒരു യുവതി എൻ്റെ അടുത്തേക്ക് കടന്നു വന്ന് ഇപ്രകാരം ചോദിച്ചു, are you a priest? നീ ഒരു വൈദികനാണോ? ഒരു ഇംഗ്ലീഷ് യുവതിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അതെ, ഞാനൊരു വൈദികനാണ്. അപ്പോൾ എനിക്ക് നിന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട് എന്ന സഹോദരി പറഞ്ഞു. ഉടനെ ഞാൻ അവിടെ നിന്ന് സഹോദരിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഈ സഹോദരി പങ്കുവച്ചത് ഇപ്രകാരമാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ അത്ര വലിയ നല്ല നല്ല ഒരു ജീവിതമൊന്നും ആയിരുന്നില്ല ഈ സഹോദരിയുടെ കഴിഞ്ഞ കാലങ്ങൾ. എന്നാൽ ഇപ്പോൾ സഹോദരിക്ക് ഒരു ആഗ്രഹമുണ്ട്. ഈ എയിൽസ്ഫോർഡിലൊക്കെ പരിശുദ്ധ അമ്മയെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തൊക്കെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു ബോധ്യമേ സഹോദരിക്ക് കൊടുത്തു, നിന്റെ ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നും വിശുദ്ധിയിൽ വളരണമെന്നും വിശുദ്ധിയിൽ ജീവിക്കണമെന്നൊക്കെയുള്ളൊരു ബോധ്യം ഈ സഹോദരിയിൽ നിറയുവാൻ തുടങ്ങി. അപ്പോൾ ഈ സഹോദരി അതിനുവേണ്ടി തൻ്റെ സ്കൂളിലോ അല്ല കോളേജിൽ പഠിച്ച സ്ഥലങ്ങളിലൊക്കെ പോയി ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പലപ്പോഴും സാധിക്കാത്ത അവസ്ഥ വന്നു. ഈ സഹോദരി പങ്കുവച്ചത് ഇപ്രകാരമാണ്: എനിക്ക് കൂട്ടുകാരാരുമില്ല, എനിക്ക് നല്ല നല്ല കൂട്ടുകാരുണ്ടായിരുന്നു. ഈ കൂട്ടുകാരെ എനിക്ക് സ്ഥിരമായി ലഭിക്കണമെങ്കിൽ ഈ കൂട്ടുകാർ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. പത്ത് പത്തൊൻപത് ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു യുവതിയാണ്. കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. യൂറോപ്പിലൊക്കെ നമുക്കറിയാം, ഇപ്പോൾ ഒന്നിച്ചുള്ള ജീവിതവും ഒന്നിച്ചുള്ള താമസവും വിവാഹം കഴിക്കാതെ പാർട്ട്നേഴ്സൊക്കെ നടക്കുന്നതൊക്കെ വളരെ സാധാരണമാണ്. ഇപ്രകാരമൊക്കെ ഈ സഹോദരിക്കും ഒരു ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഈ സഹോദരി പറഞ്ഞു ഇപ്രകാരമാ, എൻ്റെ ബോയ് ഫ്രണ്ട് എന്നോട് അവൻ്റെ കൂടെ ആയിരിക്കുവാനും അവനോടൊത്ത് പാപം ചെയ്യുവാനും ഒക്കെ കൂടുതൽ കൂടുതൽ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ എനിക്ക് അത് ചെയ്യുവാനായിട്ട് ഇപ്പോൾ ആഗ്രഹമില്ല. കാരണം പരിശുദ്ധ അമ്മയിൽ നിന്നൊരു പ്രത്യേകമായ ഒരു കൃപ ലഭിച്ചിരിക്കുകയാണ്, വിശുദ്ധിയിൽ ജീവിക്കാൻ ഉള്ള പ്രത്യേകമായ ഒരു ആഗ്രഹം. എന്നാൽ സംഭവിക്കുന്ന ഇപ്രകാരമാ, ഈ ബോയ് ഫ്രണ്ട് ഇവളോട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അവൾ ഈ ബോയ് ഫ്രണ്ടുമായി പാപം ചെയ്യുവാൻ സഹകരിച്ചില്ലെങ്കിൽ ഈ ബന്ധം ഇന്നുകൊണ്ട് ഉപേക്ഷിക്കും, ഈ ബന്ധം ഇന്നുകൊണ്ട് ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞ് അവൾ എന്ത് ചെയ്യണമെന്നറിയാം. കാരണം അവൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് ഈ യുവാവിനെ. എന്നാൽ ഈ പാപം ചെയ്ത് ചെയ്യാൻ ഞാൻ അദ്ദേഹത്തോട് സഹകരിച്ചില്ലെങ്കിൽ ആ ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ച് ആ നഷ്ടപ്പെടുമല്ലോ എന്നൊരു വേദന ആ സഹോദരിക്കുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്ന അവസരത്തിലാണ് ഈ സഹോദരി എന്നോടൊന്ന് സംസാരിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സഹോദരി പങ്കുവച്ചത് ഇപ്രകാരമാ, അവളുടെ പ്രായത്തിലുള്ള പലർക്കും പലരും ചെന്ന് ചാടിയിരിക്കുന്ന ഒരു അപകടമാണ് ഇത്. ഒരു ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഒരു ഒരു വലയം സൃഷ്ടിക്കണമെങ്കിൽ ഇന്ന് പാപത്തിൽ വീണെങ്കിൽ മാത്രമേ ഇപ്രകാരമുള്ള സുഹൃ വലയങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ. സൈമൺ സ്റ്റോക്കിൻ്റെ ആ റെലിക്ക് ആയി ആളുകൾ കരുതുന്ന ആ സ്കള് തലയോട് വെച്ചിരിക്കുന്ന ദേവാലയത്തിനടുത്ത് വന്ന് ഈ മകൾ പ്രാർത്ഥിച്ചപ്പോൾ ഇപ്രകാരമുള്ള കൂട്ടുകെട്ടുകളല്ല, മറിച്ച് സ്വർഗത്തിലെ വിശുദ്ധരുമായി പരിശുദ്ധ അമ്മയുമായി ഒരു പ്രത്യേകമായ കൂട്ടുകെട്ടിലേക്ക് കടന്നു വരുവാനും അതാണ് നിത്യരക്ഷയ്ക്കുള്ള കൂട്ടുകെട്ടെന്ന് ഈ മകൾക്കൊരു ബോധ്യം ലഭിക്കുകയാണ്. അവിടെ വെച്ച് സന്തോഷത്തോടു കൂടി അവൾ പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ഒരു ഐക്യത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാനുള്ളൊരു ദാഹത്തോടു കൂടി അവൾ പോകുന്നത് കാണുവാനായിട്ട് സാധിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഇന്നും കർമ്മലമാതാവായി അനേക യുവ യുവതി യുവാക്കന്മാരുടെ ജീവിതത്തിൽ ഇന്ന് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉത്തരീയം നമുക്ക് തിന്മയിൽ നിന്നുള്ള ഒരു സംരക്ഷണമാണ്. ഉത്തരീയം സാത്താനെതിരായി പടപൊരുതുന്ന ആയുധമാണ് പരിശുദ്ധയമ്മ നൽകിയിരിക്കുന്ന ഉത്തരീയം ധരിച്ചുകൊണ്ട് സാത്താൻ്റെ സകല കെണികളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള വലിയൊരു അവസരമാണ് പരി സ്വർഗം നമുക്ക് നൽകിയിരിക്കുക. കർമ്മല മാതാവായി പ്രത്യക്ഷപ്പെടുകയും ഇനി വ്യക്തി മറ്റു പല രീതിയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തപ്പോഴൊക്കെ ഉത്തരീയം ധരിക്കണമെന്നും ഉത്തരീയം ധരിച്ച് പ്രാർത്ഥിക്കണമെന്നും ഉത്തരീയം ധരിച്ച് തിന്മയിൽ നിന്ന് സംരക്ഷണം ഏറ്റെടുക്കണമെന്നും പരിശുദ്ധയമ്മ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് അമ്മ ഉത്തരീയ ഭക്തർക്ക് വേണ്ടി വലിയ വലിയ കൃപകൾ തൻ്റെ പുത്രനിൽ നിന്ന് വാങ്ങി വച്ചിട്ടുണ്ട് എന്നും പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിന് ഫാത്തിമയിൽ പരിശുദ്ധ മറിയം നൽകിയ അവസാന പ്രത്യക്ഷീകരണം കൈകളിൽ ഉത്തരീയവുമേന്തി കർമ്മല മാതാവിന്റെ രൂപത്തിൽ ആയിരുന്നു. പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠയുടെ അടയാളമായി എല്ലാവരും ഉത്തരീയം ധരിക്കാൻ പരിശുദ്ധ മറിയം ആഗ്രഹിക്കുന്നതായി ദർശകരിൽ ഒരാളായ സിസ്റ്റർ ലൂസിയ വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സ്പെയിനിലെ ഗരബന്താളിലെ നാല് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച മരിയൻ പ്രത്യക്ഷീകരണങ്ങളും കർമ്മല മാതാവിൻ്റേതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പരിശുദ്ധ മറിയം ഉത്തരീയം കൈകളിലേന്തിയിരുന്നതായി ദർശകരിൽ ഒരാളായ കൊഞ്ചിത പിന്നീട് വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മെഡ്ജുഗോറിയയിലെ മരിയൻ പ്രത്യക്ഷീകരണങ്ങളിലും പരിശുദ്ധ അമ്മ ഉത്തരീയത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി സന്ദേശം നൽകിയിരുന്നു.
ശക്തരായ അനേകം വിശുദ്ധരും ഉത്തരീയ ഭക്തരായിരുന്നുവെന്നും ഉത്തരീയം ധരിച്ച് പ്രത്യേകമായ ദൈവിക സംരക്ഷണം ഏറ്റെടുത്തിരുന്ന വിശുദ്ധരായിരുന്നുവെന്ന് പല വിശുദ്ധരുടെയും ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആവിലായിലെ അമ്മ ത്രേസ്യ, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ, വിശുദ്ധ അൽഫോൻസസ് ലിഗോരി, വിശുദ്ധ ബെല്ലാർമിൻ, വിശുദ്ധ പീറ്റർ ക്ലാവർ, വിശുദ്ധ ജോൺ ബോസ്കോ, വിശുദ്ധ ബെർണദീത്ത, വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ, വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ തുടങ്ങി നിരവധി വിശുദ്ധർ ഉത്തരീയ ഭക്തി പ്രചരിപ്പിക്കുകയും ഉത്തരീയം ധരിക്കുകയും ഉത്തരീയത്തിലൂടെ അനേകം ആത്മാക്കളെ യേശുക്രിസ്തുവിന് വേണ്ടി നേടുകയും ചെയ്ത വിശുദ്ധരാണ്. കർമ്മല മാതാവിൻ്റെ ഉത്തരീയം ഇന്ന് ലോകത്തിന് ലഭിച്ചിട്ട് ഏതാണ്ട് എഴുന്നൂറിൽ പരം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മാറി മാറി വന്ന പല മാർപ്പാപ്പമാരും ഉത്തരീയ ഭക്തി പ്രചരിപ്പിക്കുകയും വിശ്വാസികളെ ഉത്തരീയത്തിലൂടെ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
വിശുദ്ധ പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പയും വിശുദ്ധ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയും വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പയും വിശുദ്ധ ഗ്രിഗറി പത്താമൻ മാർപ്പാപ്പയും വിശുദ്ധ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഒക്കെ ശക്തരായ ഉത്തരീയ ഭക്തി പ്രചരിപ്പിച്ച മാർപ്പാപ്പമാരായിരുന്നു. പോൾ ആറാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു തന്നിട്ടുണ്ട്: ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി മുറുകെ പിടിക്കട്ടെ. വളരെ പ്രത്യേകമായി ഉത്തരീയ ഭക്തിയും ജപമാലയോടുള്ള ഭക്തിയും മുറുകെ പിടിച്ചുകൊണ്ട് നിത്യരക്ഷയ്ക്ക് വേണ്ടി എല്ലാ മനുഷ്യരും അധ്വാനിക്കട്ടെ എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു തന്നിട്ടുണ്ട്: തൻ്റെ പത്താമത്തെ വയസ്സിൽ താൻ ഉത്തരീയം ധരിക്കുവാൻ ആരംഭിച്ചുവെന്ന്. പത്താമത്തെ വയസ്സിൽ ഉത്തരീയം ധരിക്കുവാൻ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആരംഭിച്ച് മാർപ്പാപ്പയായി ഉത്തരീയ ഭക്തി ലോകത്തെമ്പാടും പ്രചരിപ്പിക്കുന്ന സമയത്തും മാർപ്പാപ്പ പറഞ്ഞ ഇപ്രകാരമാ, ഇപ്പോഴും ഞാനത് ധരിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് പതിമൂന്നിന് പ്രതിവാര പൊതുദർശനത്തിന്റെ ഭാഗമായി വിശ്വാസികളുടെ ഇടയിലൂടെ പാപ്പ വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് നേരെ അലി അക്ക എന്ന ഭീകരൻ വെടിയുതിർത്ത് ആ ഇടയശ്രേഷ്ഠന്റെ ജീവനെടുക്കാൻ ഉദ്യമിച്ചു. ഇതേ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടി വന്ന സാഹചര്യത്തിൽ തികഞ്ഞ മരിയഭക്തനായിരുന്ന അദ്ദേഹം തന്നെ പരിചരിച്ചവരോട് ആവശ്യപ്പെട്ടത് തന്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ഉത്തരീയം ഒരു കാരണവശാലും മാറ്റരുത് എന്നായിരുന്നു. അദ്ദേഹം ഈ അപായത്തെ അതിജീവിച്ചത് തികച്ചും അത്ഭുതകരവും മെഡിക്കൽ വിശദീകരണങ്ങൾക്ക് അതീതവുമാണെന്ന് അദ്ദേഹത്തെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ റൊഡോൾഫോ പ്രോയിറ്റി പറയുകയുണ്ടായി. പരിശുദ്ധ മറിയത്തിന്റെ സംരക്ഷണത്തിനുള്ള നന്ദി പ്രകടനമായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്റെ വധശ്രമത്തിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഫാത്തിമ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മേൽ പതിച്ച വെടിയുണ്ടകളിലൊന്ന് ഫാത്തിമയിൽ മാതാവിന്റെ രൂപത്തിന്റെ കിരീടത്തിന് നടുവിൽ പ്രതിഷ്ഠിച്ചിട്ടുമുണ്ട്.
ഇത്രമാത്രം സ്നേഹവും ഇത്രമാത്രം ഭക്തിയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഉത്തരീയത്തോടുണ്ടായിരുന്നുവെന്ന് ഈ അനുഭവത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ കർമ്മലീത്ത സഭയിലെ അംഗങ്ങളോട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സംസാരിച്ചപ്പോൾ ഇപ്രകാരം പറയുകയുണ്ടായി: ഉത്തരീയത്തിന് രണ്ട് പ്രത്യേക സവിശേഷതകളാണുള്ളത്. ഒന്ന്, ഈ ലോകത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായ സംരക്ഷണം നിങ്ങൾ ഉത്തരീയം ധരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. ഉത്തരീയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിക്കഴിയുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായൊരു സംരക്ഷണത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കപ്പെടും. രണ്ട്, ഈ സംരക്ഷണം ഈ ലോകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് ഈ ലോക ജീവിതത്തിന് ശേഷം സ്വർഗീയ പ്രഭയുടെ മഹത്വത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കപ്പെടുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം ഉത്തരീയ ഭക്തരോട് കൂടെ നിൽക്കുമെന്നും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കർമ്മലീത്ത സഭയിലെ അംഗങ്ങളോട് ഒരിക്കൽ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഇപ്രകാരം പറയുകയുണ്ടായി: ഉത്തരീയം നമ്മൾ വഹിക്കുവാൻ ആഗ്രഹിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നുകം ആണ് എന്ന്. ഒപ്പം ഉത്തരീയം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് നമ്മൾ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുന്നതിൻ്റെ ഒരു അടയാളമായി നിങ്ങൾ ധരിക്കണമെന്ന്. ഉത്തരീയത്തിലൂടെ നിരവധിയായ അത്ഭുതങ്ങൾ ഈ ലോകത്ത് പരിശുദ്ധയമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ നിങ്ങളുടെ കുടുംബങ്ങളെ ഉത്തരീയത്തിലൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമലഹൃദയത്തിലേക്ക് പുനഃപ്രതിഷ്ഠിക്കണമെന്നും പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ ലോകത്തെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ പരിശുദ്ധിയമ്മ ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഒൻപത് ആദ്യ ശനിയാഴ്ച ഭക്തി ഉത്തരീയ ഭക്തർക്ക് ഒരു പ്രത്യേകമായ ഭക്തി നൽകുകയുണ്ടായി. പരിശുദ്ധിയമ്മ ഇപ്രകാരം ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പയെ പഠിപ്പിച്ചു: എല്ലാ ആദ്യ ശനിയാഴ്ചകളിലും ഉത്തരീയം ധരിച്ചിരിക്കുന്ന ഉത്തരീയ ഭക്തിയുള്ള മക്കൾ എല്ലാ ആദ്യ ശനിയാഴ്ചകളിലും ദേവാലയത്തിൽ പോവുകയും വിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കുകയും വിശുദ്ധ കുമ്പസാരം എല്ലാ ആദ്യ ശനിയാഴ്ചകളിലും നടത്തി വിശുദ്ധീകരിക്കപ്പെടുകയും ദിവ്യകാരുണ്യം യോഗ്യതയോടുകൂടി സ്വീകരിക്കുകയും ചെയ്യുന്ന മക്കൾ അവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആദ്യ ശനിയാഴ്ചയ്ക്ക് മുൻപ് അവരെ ഞാൻ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന്. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ നിത്യരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സന്ദേശമാണ് മാതാവ് ഇവിടെ നൽകുക. ഒൻപത് ആദ്യ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധിയോടുകൂടി വിശുദ്ധ ബലി അർപ്പിച്ച് കുമ്പസാരിച്ച് ആ യോഗ്യതയോടുകൂടി കുർബാന സ്വീകരിക്കുന്ന ഉത്തരീയ ഭക്തർ മരണത്തിന് ശേഷമുള്ള അത് കഴിഞ്ഞ് വരുന്ന ആദ്യ ശനിയാഴ്ചയ്ക്ക് മുൻപ് സ്വർഗത്തിൽ എത്തപ്പെടുമെന്ന് അമ്മ വാഗ്ദാനം ചെയ്തിരിക്കുക. ഇത് എത്രമാത്രം വലിയ ആശ്വാസമാണ് ഇന്ന് ഈ ലോകത്തിലുള്ള നമുക്ക് ഓരോരുത്തർക്കും നൽകുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിലെ പുതിയ വിശുദ്ധിയായ വിശുദ്ധ മറിയം ത്രേസ്യയ്ക്ക് ഇപ്രകാരം ഒരു ഉത്തരീയത്തിൻ്റെ വലിയൊരു പ്രത്യേക അനുഭവം സ്വർഗം നൽകിയുണ്ടായി. മറിയം ത്രേസ്യ ഇപ്രകാരം കാണുകയാണ്. ഒരു ദിവസം തനിക്കറിയാവുന്ന തൻ്റെ പ്രിയപ്പെട്ട ഒരു വ്യക്തി രോഗിയായി മാറി. ഈ രോഗിയായ വ്യക്തി മരണാസന്നയായിരിക്കുന്ന ഈ സമയത്ത് സാത്താൻ ഈ രോഗിയുടെ അടുത്ത് വന്ന് ശല്യം ചെയ്യുന്നതായിട്ടും ഇവളുടെ ആത്മാവിന് വിലപേശുന്നതൊക്കെയായി മറിയം ത്രേസ്യ കാണുകയാണ്. ഉടനെ തന്നെ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈ രോഗിയോട് ഏതോ ഒരു ചെറിയ നിർദ്ദേശം നൽകുന്നതും മറിയം ത്രേസ്യ കാണുകയുണ്ടായി. ഉടനെ തന്നെ പിന്നീട് ആ സാത്താൻ അപ്രത്യക്ഷനായി. എന്നാൽ പിറ്റേന്ന് ഈ രോഗി മരിക്കുകയാണ്. പിറ്റേന്ന് ഈ രോഗി മരിക്കുന്ന സമയത്ത് പരിശുദ്ധ കന്യകാമറിയം ഉത്തരീയം ഈ രോഗിയുടെ നേരെ നീട്ടിപ്പിടിക്കുന്നതായും നീ ഉത്തരീയ ഭക്തയായി ജീവിച്ചതുകൊണ്ട് ഈ ഉത്തരീയത്തിലൂടെ സ്വർഗത്തിലേക്ക് നിന്നെ ഞാൻ സ്വീകരിക്കുകയാണ് എന്നും പറഞ്ഞ് ഉത്തരീയം നീട്ടിക്കൊടുത്തുകൊണ്ട് ഉത്തരീയത്തിൻ്റെ പ്രത്യേകമായ ഒരു ഇടപെടലിലൂടെ ആ രോഗിയെ, ആ മരിച്ച ആ വ്യക്തിയെ പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുന്നതായും അപ്പോൾ ആ വ്യക്തിയുടെ ആത്മാവ് അമ്മയോട് കൂടെ സ്വർഗത്തിലേക്ക് പോകുന്നതായി വിശുദ്ധ മറിയം ത്രേസ്യയ്ക്ക് ദർശനമുണ്ടായതായി മറിയം ത്രേസ്യയുടെ ആത്മീയ ഗുരുവായിരുന്ന ജോസഫ് വിതയത്തിലച്ചൻ എഴുതി വച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഉത്തരീയത്തിൻ്റെ ഇടപെടൽ മരണാസന്നരായിരിക്കുന്ന രോഗികളുടെ ഇടയിലും മരണത്തിൻ്റെ സമയത്തും അനേകർക്ക് ലഭിക്കുകയും അനേകർക്ക് ആശ്വാസമായി മാറുകയും ചെയ്ത അനേകം സാക്ഷ്യങ്ങളുണ്ട്.
വിവിധ കാലങ്ങളിൽ വിവിധ ഇടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഉത്തരീയ അത്ഭുതങ്ങൾ വിവരിക്കുന്ന ഗാർമെന്റ് ഓഫ് ഗ്രേസ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവസാക്ഷ്യം ഇങ്ങനെയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചിൽ കിങ് ഓഫ് the ocean എന്ന പേരുള്ള ഒരു ഇംഗ്ലീഷ് കപ്പൽ ഓസ്ട്രേലിയയിലേക്ക് സഞ്ചരിക്കവേ the Cape of good ഹോപ്പിൽ വെച്ച് ശക്തമായ കൊടുങ്കാറ്റ് കപ്പലിനെ പിടിച്ചുലച്ചു.
കപ്പലിലുണ്ടായിരുന്ന എല്ലാവരും ഭയചകിതരായി. പ്രൊട്ടസ്റ്റന്റ് മിനിസ്റ്ററായിരുന്ന ജെയിംസ് ഫിഷറും കുടുംബവും കപ്പലിലുണ്ടായിരുന്നു. ജോൺ മക്കോലീഫ് എന്നു പേരായ ഒരു ഐറിഷ് കത്തോലിക്ക യുവാവ് തന്റെ ഉത്തരീയം കൊണ്ട് കടലിന് മീതെ കുരിശടയാളം വരച്ച ശേഷം ഉത്തരീയം വെള്ളത്തിലേക്കെറിഞ്ഞു. തൽക്ഷണം കടൽ ശാന്തമാവുകയും ഉത്തരീയം തിരികെ ജോണിന്റെ കാൽച്ചുവട്ടിൽ എത്തുകയും ചെയ്തു. അത്ഭുത സ്തബ്ധനായ ജെയിംസ് ഫിഷറും കുടുംബവും സിഡ്നിയിലെ saint മേരീസ് കത്തീഡ്രലിൽ വെച്ച് ആർച്ച് ബിഷപ്പ് പോൾഡിങ്ങിൽ നിന്ന് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ഇറ്റലിയിലെ പാമിയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് നവംബർ പതിനാറിന് ഉണ്ടായ ഭൂകമ്പത്തിൽ കർമ്മലമാതാവിന്റെ മധ്യസ്ഥതയിൽ ഒരു അത്ഭുതം സംഭവിച്ചു. ഭൂകമ്പത്തിന് പതിനേഴ് ദിവസങ്ങൾക്ക് മുൻപ് പാമിയിൽ വണക്കത്തിലുണ്ടായിരുന്ന കർമ്മലമാതാവിന്റെ രൂപത്തിൽ പ്രകടമായ ഭാവമാറ്റങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് നവംബർ പതിനാറിന് വിശ്വാസികൾ കർമ്മലമാതാവിന്റെ രൂപം വഹിച്ചുകൊണ്ട് പാമി ജില്ലയിലുടനീളം ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടത്തി. പ്രദക്ഷിണം അവസാനിച്ചപ്പോളായിരുന്നു അതിഭയാനകമായ ഭൂകമ്പം പാമി ജില്ലയെ മുഴുവൻ പിടിച്ചു കുലുക്കിയത്. അസംഖ്യം കെട്ടിടങ്ങൾ ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞെങ്കിലും ജനങ്ങളെല്ലാം പ്രദക്ഷിണത്തിനായി അണിനിരന്നതിനാൽ കെട്ടിടങ്ങൾക്കിടയിൽപ്പെട്ട് മരണപ്പെടുന്നതിൽ നിന്ന് കർമ്മലമാതാവ് അവിശ്വസനീയമാമിതം വിശ്വാസികൾക്ക് സംരക്ഷണം നൽകുകയായിരുന്നു. പതിനയ്യായിരത്തോളം വരുന്ന ജനസംഖ്യയിൽ ഒൻപത് പേർ മാത്രമാണ് മരണത്തിന് ഇരയായത്. കത്തോലിക്ക സഭ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ അത്ഭുതം ഔദ്യോഗികമായി അംഗീകരിക്കുകയും വത്തിക്കാൻ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് നവംബർ പതിനാറിന് കർമ്മലമാതാവിന്റെ പ്രസ്തുത രൂപത്തെ കിരീടം ധരിപ്പിക്കുകയും ചെയ്തു.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഉത്തരീയം ധരിച്ചത് മൂലം അസാധാരണമായി പല അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട അനേകരുടെ സാക്ഷ്യങ്ങൾ ഇന്ന് സഭയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ജർമ്മനിയിലെ വെസ്റ്റ്ഫോർഡിൽ ഒരു തീപിടുത്തമുണ്ടായപ്പോൾ അടുത്തുണ്ടായിരുന്ന അനേകം വീടുകളൊക്കെ കത്തിച്ചാമ്പലായിക്കൊണ്ടിരുന്നു. ഒരു കുടുംബം ഒരു വീട്ടിൽ കുടുങ്ങിപ്പോയ ഒരു കുടുംബം അവർക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ അവർ വീടിൻ്റെ മുൻഭാഗത്ത് ഉത്തരീയം കെട്ടിയിടുകയും ഉത്തരീയം കെട്ടിയിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇപ്രകാരം ഉത്തരീയം കെട്ടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിന് ഫലമായി പിന്നീട് ചുറ്റ് അടുത്തുണ്ടായിരുന്ന ചുറ്റുപാടുമുള്ള വീടുകളൊക്കെ കത്തി നശിച്ചെങ്കിലും ഈ വീടിന് മാത്രം ഒരു കേടുപാട് സംഭവിക്കാതെ, അഗ്നി അവരെ വിഴുങ്ങാതെ ആ വീട് സംരക്ഷിക്കപ്പെട്ടുവെന്ന് ആ കുടുംബം പിന്നീട് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗം ഈ ലോകത്ത് നമുക്കൊക്കെ നൽകിയിരിക്കുന്ന ഒരു അമൂല്യമായ നിധിയാണ് ഉത്തരീയം. ഈ ഉത്തരീയം എന്ന ഈ അമൂല്യനിധി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്നേഹത്തോടെ സ്വീകരിച്ച് വലിയ ഭക്തിയോടുകൂടി ഉത്തരീയം ധരിച്ച് പരിശുദ്ധ അമ്മ ഉത്തരീയ ഭക്തർക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിൻ്റെ അഭിഷേകങ്ങളും ഏറ്റെടുക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.